ഹായ് എവരിവൺ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കായി വളരെയധികം ടേസ്റ്റിയും സൂപ്പർ ഹെൽത്തിയുമായിട്ടുള്ള ഒരു പ്രോബയോട്ടിക് ഡ്രിങ്കാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്, ബീറ്റ്റൂട്ട് കാഞ്ചി. ഇത് നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യുന്നത് മാത്രമല്ല, നമ്മുടെ ഗട്ട് ഹെൽത്തിനും വളരെയധികം നല്ലതാണ്. എന്തുകൊണ്ടെന്നാൽ പെർമെൻറ്റേഷൻ പ്രോസസ്സിൽ കൂടിയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതുവഴി നല്ല ബാക്ടീരിയ ഡെവലപ്പ് ആവുകയും ഇത് നമ്മുടെ വയറിൻ്റെ ബാഡ് ബാക്ടീരിയയെ നശിപ്പിക്കുകയും ഗുഡ് ബാക്ടീരിയ ഡെവലപ്പ് ആവുകയും ചെയ്യുന്നു കേട്ടോ. ഇത് വയറിനെ ഒരുപാട് അസുഖങ്ങൾ വരാതെ സംരക്ഷിക്കുന്നു. ഇത് ഏത് ക്ലൈമറ്റിലും കുടിക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും കുടിക്കാവുന്ന ഒരു ഡ്രിങ്കാണ്. നല്ല ടേസ്റ്റിയാണിത് കുടിക്കാനായിട്ട്. എന്നും രാവിലെ വെറും വയറ്റിൽ വേണം ഇത് കുടിക്കാനായിട്ട്. ഇത് ഉണ്ടാക്കി നിങ്ങൾ വീട്ടിലുള്ള എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ 1 കിലോ ബീട്രൂട്ടിൻ്റെ കാഞ്ചിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിലേക്കായി 4 ലിറ്റർ വെള്ളം ഞാൻ തിളപ്പിക്കാനായി അടുപ്പിൽ വച്ചിട്ടുണ്ട്. വെള്ളം നല്ലതുപോലെ തിളച്ച് തണുപ്പിച്ച് വേണം എടുക്കാനായിട്ട്. ഈ വെള്ളം തിളച്ച് തണുത്ത് വരുമ്പോഴേക്കും നമുക്ക് ബീട്രൂട്ട് തൊലിയെല്ലാം കളഞ്ഞിട്ട് തൊലി നല്ലതുപോലെ കഴുകിയതിന് ശേഷം വേണം നമ്മൾ തുടച്ചിട്ട് തൊലി ചെത്തി കളഞ്ഞിട്ട് വേണം നമ്മൾ കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ തയ്യാറാക്കുന്നത് ഇത് ഒരു ഓർഗാനിക്കായിട്ടുള്ള ഫാമിൽ നിന്ന് കിട്ടിയ ഒരു ബീട്രൂട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നീളത്തിൽ നമുക്ക് ഒരു അര ഇഞ്ച് കനത്തിൽ നീളത്തിൽ നമുക്കിത് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഈ ബീട്രൂട്ടെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു മീഡിയം സൈസിലുള്ള ബീട്രൂട്ട് ഒരു ബീട്രൂട്ടിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ നിങ്ങൾ 1 ലിറ്റർ വെള്ളം എടുത്താൽ മതി. 1-1.5 ലിറ്റർ വെള്ളം വേണമെങ്കിലും എടുക്കാം. 4 ടേബിൾ സ്പൂൺ കടുക് എടുക്കാം. ഈ 4 ടേബിൾ സ്പൂൺ കടുകിൽ നിങ്ങൾ 2 ടേബിൾ സ്പൂൺ തൊലി ഇല്ലാത്ത മഞ്ഞ കളറിലുള്ള കടുകുണ്ടെങ്കിൽ അതും ഇതുപോലുള്ള കറുത്ത കടുക് 2 ടേബിൾ സ്പൂൺ അങ്ങനെയും എടുക്കാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പോൾ ഈ കടുക് മാത്രമാണുള്ളത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ കടുക് കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കല്ലിലിട്ട് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഈ കടുക് നല്ലതുപോലെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത കടുകാണ് ഞാൻ ഇതിലേക്കായി യൂസ് ചെയ്യുന്നത്. നിങ്ങൾ അഴുക്കുള്ള കടുകുകളൊന്നും ഉപയോഗിക്കരുത്. അഴുക്കുണ്ടെങ്കിൽ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം കേട്ടോ. കഴുകി ഉണക്കിയെടുക്കണം. മിക്സിയിലാണ് പൊടിക്കുന്നതെങ്കിൽ പൾസ് മോഡിലിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ ഈ കാഞ്ചി തയ്യാറാക്കുന്നത് മൺകലത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ കണ്ണാടി ജാറിലോ വേണം തയ്യാറാക്കാനായിട്ട്. ഒരു കാരണവശാലും അലൂമിനിയം പാത്രത്തിലോ സ്റ്റീൽ പാത്രത്തിലോ ഇത് തയ്യാറാക്കരുത്.
നല്ല ഹൈജീനിക്കായിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ 2 സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ ബ്ലാക്ക് സാൾട്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുരുമുളക് ചതച്ചതും 1 സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ കായം, അത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കായം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരല്പം മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ഈ മഞ്ഞൾപ്പൊടിയും കായവും സ്കിപ്പ് ചെയ്തിട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിലേക്ക് നമ്മൾ തണുത്ത വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാൻ ഒന്നുകൂടി പറയാം, 1 കിലോ ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. അതിന് 4 ലിറ്റർ വെള്ളം നല്ലതുപോലെ തിളപ്പിച്ച് ആറിയതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. എന്നിട്ട് നല്ല ക്ലീനായിട്ടുള്ള മസ്ലിൻ ക്ലോത്തോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ മുണ്ടെല്ലാം കാണും, കനം കട്ടി കുറഞ്ഞത് പഴയത്, അത് നല്ല ക്ലീനാണെങ്കിൽ അതും കൂടി കട്ട് ചെയ്തെടുത്തിട്ട് നമുക്കിതുപോലെ ഇതിൻ്റെ വാ നല്ലതുപോലെ മൂടി കെട്ടിയിട്ട് നമുക്ക് വെയിലത്ത് വയ്ക്കണം. വെയിലത്ത് നമ്മൾ വയ്ക്കുമ്പോഴേക്കും നല്ല പൊടിയൊന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ നിങ്ങൾക്ക് ഈ തുണി മാറ്റിയിട്ട് ഓപ്പൺ ചെയ്തിട്ട് സൂര്യപ്രകാശം ഈ വെള്ളത്തിൽ തട്ടത്തക്ക രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ റോഡ് സൈഡിലാണ് എനിക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ കെട്ടി മൂട് ആണ് വയ്ക്കുന്നത്. നല്ല വെയിലുണ്ടെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്ത് വയ്ക്കണമെന്ന് ആവശ്യമില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഞാൻ തയ്യാറാക്കിയത് അതിൻ്റെ തൊലിയാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു ഓർഗാനിക്കായിട്ടുള്ള ബീട്രൂട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തൊലി കഴുകി ആ തൊലിയിലും നമ്മൾ ഇതുപോലെ കാഞ്ചി തയ്യാറാക്കാം. ഇപ്പോൾ 3 ദിവസം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് കാഞ്ചി കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. 3 ദിവസം ഇതുപോലെ ഡെയിലി വെയിലത്ത് വച്ചിട്ട് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. 3 ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് കാഞ്ചി നല്ല രീതിയിൽ കുടിക്കത്തക്ക രീതിയിൽ തയ്യാറായി കിട്ടും. നല്ല പോലെ പുളിച്ച് നല്ല രുചിയാണിത് കുടിക്കാനായിട്ട്. ഇതിൻ്റെ രുചി എങ്ങനെയുണ്ടെന്ന് നമുക്കൊരു പ്രത്യേകിച്ച് എടുത്ത് പറയാൻ എനിക്ക് അത്രത്തോളം അറിയാൻ വയ്യ. നല്ല ഒരു രുചിയാണെന്ന് വെച്ചാൽ കുട്ടികൾക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഈ രുചി ഇഷ്ടപ്പെടും. അത്രയ്ക്ക് ഒരു ടേസ്റ്റാണ് ഈ കാഞ്ചി കുടിക്കാനായിട്ട്. ഈ കാഞ്ചിയെ പറ്റി നിങ്ങൾ ഗൂഗിളിലോ യൂട്യൂബിലോ സെർച്ച് ചെയ്ത് നോക്കിയാൽ മാത്രം മതി, നിങ്ങൾക്കിതിൻ്റെ ബെനിഫിറ്റിനെ പറ്റിയും അതുപോലെ ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും കേട്ടോ. ഞാനിതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇതിൻ്റെ വീഡിയോയുടെ ലെങ്ത്ത് കൂടിപ്പോവും. അപ്പോൾ നമുക്ക് അരിച്ച് വേണം എടുക്കാനായിട്ട്. കണ്ണാടി ഗ്ലാസ്സിലോ അല്ലെങ്കിൽ മൺ ഗ്ലാസ്സിലോ കുടിക്കുന്നതാണ് നല്ലത്. നല്ല രുചിയാണ്. ഒരു പ്രാവശ്യം എന്തായാലും തയ്യാറാക്കി നോക്കണം. കാണാൻ തന്നെ നല്ല ബ്യൂട്ടിഫുള്ളാണ്. അതുപോലെ തന്നെ എത്രത്തോളം സൗന്ദര്യമുണ്ടോ അത്രത്തോളം രുചിയും ഹെൽത്ത് ബെനിഫിറ്റും ഉള്ളതാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ ഉടനടി നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്.